സംസാരിക്കേണ്ട കാര്യമില്ല. എന്റെ പെങ്ങളായ കാരണം നമ്മൾ സംസാരിക്കുന്നത്. ഇതിപ്പോ എന്താ ജനുവരിയിൽ ഫയൽ ഓപ്പൺ ആക്കിയത് 6 മന്ത് അല്ല. നമ്മൾക്ക് എന്താ പറയുക, നമുക്ക് ഇതിലുള്ള ഇത്രയും ബുദ്ധിമുട്ടായ കാരണമാണ് ഈ പറഞ്ഞത്. ഡെയിലി വരിക, നിങ്ങൾ ഡേറ്റ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, വേറൊരു പരിപാടിയില്ല. ഇതിങ്ങനെ ചെയ്യാ കാര്യങ്ങൾ.
പട്ടാമ്പിയിൽ ഡ്രൈവിംഗ് സ്കൂളുകാരും പരിശീലനം പൂർത്തിയാക്കിയവരും തമ്മിൽ വാക്കേറ്റവും പ്രതിഷേധവും. മുന്നറിയിപ്പില്ലാതെ ഡ്രൈവിംഗ് ടെസ്റ്റ് മാറ്റിയതിനെതിരെയാണ് പട്ടാമ്പിയിൽ പ്രതിഷേധം നടന്നത്. ടെസ്റ്റ് നടത്താൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ എത്താത്തതും പ്രതിഷേധത്തിന് കാരണമായി. ടെസ്റ്റിന് തീയതി ലഭിച്ച് രാവിലെ 5 മണി മുതൽ ശങ്കരമംഗലം ഗ്രൗണ്ടിൽ കാത്തുനിന്ന സ്ത്രീകളടക്കമുള്ളവർ ഇതോടെ പ്രതിസന്ധിയിലായി. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ടെസ്റ്റിനെത്തിയവരും തമ്മിൽ ഏറെ നേരം വാക്കേറ്റമുണ്ടായി.
ഞങ്ങൾ ഇലക്ഷൻ്റെ അന്ന് ഡേറ്റ് മാറ്റി വെച്ചിട്ട് വന്നവരാണ്. ഇപ്പോൾ 2 മാസത്തോളമായി ഇതിൻ്റെ പിന്നാലെ നടക്കുന്നത്. ഉദ്യോഗസ്ഥരെന്താ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ മാറ്റിക്കൊണ്ട് പോകുന്നത്? എത്ര ദിവസമായി ഇപ്പോൾ ഇത് ലേണേഴ്സ് കഴിഞ്ഞിട്ട്? ഇപ്പോൾ ഇനി ഇത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ 3 മാസത്തേക്ക് ഡേറ്റ് ഇല്ല. ലേണേഴ്സ് കഴിയാനായി. ഇനിയിപ്പോൾ ലേണേഴ്സ് കഴിഞ്ഞാൽ പിന്നെ ആദ്യം മുതൽ ഐ ടെസ്റ്റ് ഇതൊക്കെ എടുത്തിട്ട് അതിനും പിന്നെയും കാശ് പോവാണ് ഞങ്ങളുടെ എല്ലാവരുടെയും.
ഞങ്ങൾ 5:45-ന് വീട്ടിൽ നിന്ന് വന്നവരാ. ഭക്ഷണം പോലും കഴിക്കാണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ചെറിയ പിള്ളേരെ വീട്ടിലാക്കി, അതോ ഹസ്ബൻഡിന്റെ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ വരുന്നത്. ഇതുവരെ ആയിട്ട് ഞങ്ങൾക്ക് ഇതുവരെ അവിടെ ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല. ഞങ്ങളിവിടെ ഡ്രൈവിംഗ് സ്കൂളോട് ചോദിച്ചപ്പോൾ അവർക്കൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് പറയണത്. ഇതിന് എന്താ പറയുക, ഇനി ഞങ്ങൾക്ക് എന്ന് ഡേറ്റ് കിട്ടും? ഞങ്ങൾ ലേണിങ് കഴിയാനായി തുടങ്ങി. ഇനി ഞങ്ങൾ ഏത് സമയത്ത് ഡേറ്റ് ആണെങ്കിലും കൊടുക്കുന്നില്ല. ഇതിനൊക്കെ ഒരു പരിഹാരം എന്തായാലും ഉണ്ടാവണം.
ഏപ്രിൽ മാസം പരിശീലനം പൂർത്തിയാക്കി മെയ് മാസം ആദ്യവാരം ഡ്രൈവിംഗ് ടെസ്റ്റിന് തീയതി കിട്ടിയെങ്കിലും സമരം കാരണം ടെസ്റ്റ് നടക്കാതിരുന്നവർ അടക്കമുള്ളവരാണ് വെള്ളിയാഴ്ച ഗ്രൗണ്ടിലെത്തിയത്.
ഞാൻ ഗൾഫിൽ പോകാനുള്ള ഒരാളാണ്. ഇന്ന് രാത്രി പോകേണ്ടതാണ്. പക്ഷേ എനിക്കിതുവരെ ഡേറ്റ് തന്ന് അവിടുന്ന് ഓഫീസിൽ പോയിട്ട് ഡേറ്റ് തന്നതാണ്. ഇപ്പോൾ RTO വന്നിട്ടില്ല. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? പരിശീലനം കഴിഞ്ഞാൽ എനിക്ക് ഉള്ള ഓൾറെഡി ലൈസനാണ് ഉള്ളതാണ്, ലൈസനാണ്. ഇനി ഇത് പുതുക്കാനാണ്.
പ്രതിഷേധത്തെ തുടർന്ന് 3 മണിക്കൂറിന് ശേഷം ജോയിന്റ് RTO അടക്കമുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഡ്രൈവിംഗ് ടെസ്റ്റ് ആരംഭിച്ചു. ഡ്രൈവിംഗ് ടെസ്റ്റ് മേഖലയിലെ പരിഷ്കരണത്തിന്റെ ഭാഗമായി പരിശീലനം കഴിഞ്ഞ് ടെസ്റ്റിനായി മാസങ്ങളോളം കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. ഗൾഫിൽ പോകുവാനും പഠനത്തിനായി പുറംനാടുകളിൽ പോകേണ്ടവരൊക്കെ ടെസ്റ്റ് പൂർത്തിയാക്കാൻ കഴിയാതെ പ്രയാസത്തിലാണ്. News bureau, Pattambi.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.